ദൈവത്തെ കാണണം എന്നായിരുന്നു യുവാവിൻ്റെ ആഗ്രഹം. അതിന് സന്യാസം സ്വീകരിക്കാൻ ഉറച്ച് വീട്ടിൽ നിന്ന് അല്പം അകലെയുള്ള ഒരു സന്യാസ ആശ്രമത്തിലെത്തി അവിടുത്തെ ആശ്രമാധിപനെ കണ്ട് തൻ്റെ ആഗ്രഹം അറിയിച്ചു. ആശ്രമാധിപൻ പറഞ്ഞു, ദൈവത്തെ കണ്ടെത്തുക വളരെ പ്രയാസമാണ്. മാത്രമല്ല ഇവിടുത്തെ സന്യാസിമാർ മൗനവ്രതത്തിലുള്ളവരായതുകൊണ്ട് ഇവിടുത്തെ സന്യാസവും അത്ര എളുപ്പമല്ല. പക്ഷേ യുവാവ് പിന്മാറാൻ തയ്യാറായില്ല. അദ്ദേഹം സന്യാസം സ്വീകരിച്ച് ആ ആശ്രമത്തിൽ താമസിക്കാൻ ആരംഭിച്ചു. മൗനവ്രതം ആരംഭിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആശ്രമാധിപൻ യുവാവിനെ കാണാനായി മുറിയിലേക്ക് വിളിപ്പിച്ചു. ചോദിച്ചു, എന്തുണ്ട് പറയാൻ? യുവാവ് പറഞ്ഞു, എൻ്റെ കിടക്ക അല്പം കഠിനമാണ്. ആശ്രമാധിപൻ പുഞ്ചിരിച്ചു. യുവാവ് വീണ്ടും മൗനവ്രതത്തിലേക്ക് പ്രവേശിച്ചു. വീണ്ടും ഒരു വർഷം കടന്നുപോയി. വീണ്ടും യുവാവിനെ കാണാനായി ആശ്രമാധിപൻ തൻ്റെ മുറിയിലേക്ക് വിളിപ്പിച്ചു. യുവാവിനോട് ചോദിച്ചു, എന്തുണ്ട് പറയാൻ? യുവസന്യാസി പറഞ്ഞു, എൻ്റെ മുറിയിൽ നല്ല തണുപ്പാണ്. ആശ്രമാധിപൻ പുഞ്ചിരിച്ചു. യുവസന്യാസി വീണ്ടും തൻ്റെ മൗനവ്രതത്തിലേക്ക് പ്രവേശിച്ചു. വീണ്ടും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആശ്രമാധിപൻ യുവാവിനെ തൻ്റെ മുറിയിലേക്ക് വിളിപ്പിച്ചു. അതേ ചോദ്യം തന്നെ ആവർത്തിച്ചു, എന്തുണ്ട് പറയാൻ? യുവാവ് പറഞ്ഞു, ഇവിടുത്തെ ഭക്ഷണം വളരെ മോശമാണ്, ഞാൻ സന്യാസം ഉപേക്ഷിക്കുകയാണ്. ആശ്രമാധിപൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സന്തോഷം, ഇവിടെ വന്നതിൽ പിന്നെ അങ്ങേക്ക് എപ്പോഴും പരാതിയായിരുന്നല്ലോ, ദൈവത്തെക്കുറിച്ച് ഒരിക്കലും അന്വേഷിച്ചുമില്ല. ദൈവത്തെ കാണാൻ എല്ലാവർക്കും ആഗ്രഹമാണെങ്കിലും നമ്മൾ ദൈവത്തെ കണ്ടാൽ എപ്പോഴെങ്കിലും തിരിച്ചറിയുമോ? ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിശ്വാസികളുടെ ഏറ്റവും വലിയ ആഗ്രഹം അവർ വിശ്വസിക്കുന്ന ദൈവത്തെ ഒന്ന് നേരിട്ട് കാണുക എന്നത് തന്നെ ആയിരിക്കും. അങ്ങനെ ദൈവം നമ്മെ കാണാൻ വരുമോ? നമ്മൾ ജീവിച്ചിരിക്കെ ദൈവത്തെ കണ്ടാൽ നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കാനും പരിചരിക്കാനും ഉപചരിക്കാനും ഒക്കെ നമുക്ക് എന്ത് ഉത്സാഹമായിരിക്കും. അങ്ങനെ ദൈവത്തെ വീട്ടിലേക്ക് സ്വീകരിക്കാൻ കഴിയുമോ? നമുക്ക് സൽക്കരിക്കാൻ കഴിയുമോ? അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് നമുക്കും ദൈവത്തെ കാണാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം നാം ആവർത്തിച്ച് ഓർക്കുന്ന, ഓർമ്മിപ്പിക്കുന്ന ഒരു വചനമാണ്.
അവിടെ പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്, എൻ്റെ ഈ ഏറ്റം ചെറിയ സഹോദരങ്ങളിൽ ഒരുത്തന് ചെയ്തതെല്ലാം എനിക്ക് ചെയ്തു, എല്ലാം എനിക്ക് ചെയ്തു. എന്തെല്ലാം? എൻ്റെ ഈ ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തതെല്ലാം അതെനിക്ക് ചെയ്തതാണെന്ന് കർത്താവ് എടുത്തു പറയുകയാണ്. ഈ അവസരം, ഈ ഒരു മൂല്യം നമ്മളുടെ ഹൃദയത്തിൽ പതിയുന്നതിന് ശക്തമായ ഒരു ചെറുകഥ ലിയോ ടോൾസ്റ്റോയ് എഴുതിയിട്ടുണ്ട്. റഷ്യൻ സാഹിത്യകാരനായ ലിയോ ടോൾസ്റ്റോയ് അദ്ദേഹത്തിൻ്റെ ചെറുകഥയുടെ തലക്കെട്ട്, ഒരു ചെറുകഥയുടെ തലക്കെട്ട്, സഹോദരനെ കാണുന്നവൻ ദൈവത്തെ കാണുന്നു, സഹോദരനെ കാണുന്നവൻ ദൈവത്തെ കാണുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചെറുകഥയുടെ ശീർഷകം. അവിടെ അദ്ദേഹം പറയുക, ഒരു ചെറുപ്പ് ഒരു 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 ചെരുപ്പ് കുത്തി ഉറങ്ങിക്കിടക്കുമ്പോൾ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. തൻ്റെ കടയുടെ ചെരുപ്പ് കുത്തു കുത്തിക്കൊടുക്കുന്ന ആ കടയുടെ മുൻപിലൂടെ യേശു ക്രിസ്തു കടന്നു പോകുന്നു. ആ യേശു ക്രിസ്തുവിനെ കാണുവാനുള്ള അവസരം അദ്ദേഹം ഉപയോഗിക്കുന്നു. സ്വപ്നം കണ്ട ശേഷം അദ്ദേഹം ഉണർന്നു. പുലർച്ചെ അദ്ദേഹം കട തുറന്ന് ചെരുപ്പ് കുത്തുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുന്നു. അന്ന് പ്രത്യേകമായി അദ്ദേഹം ശ്രദ്ധിക്കുകയാണ്, എന്താണ് എനിക്ക് ഉണ്ടായ ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം? യേശു ക്രിസ്തു ഇന്ന് എൻ്റെ കടയുടെ മുമ്പിലൂടെ കടന്നു പോകും. അദ്ദേഹവുമായി എനിക്കൊരു അഭിമുഖമുണ്ടാവും. എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതാണല്ലോ, എൻ്റെ കർത്താവിനെ കാണണം. അത് സാക്ഷാത്കരിക്കുവാനുള്ള അപൂർവ നിമിഷം. അദ്ദേഹം കടയെല്ലാം വൃത്തിയാക്കി. അന്ന് യേശു ക്രിസ്തു എപ്പോഴാണ് ഈ കടയുടെ മുമ്പിലൂടെ കടന്നു പോവുക? എപ്പോഴെങ്കിലും ആവാം. അതുകൊണ്ട് അദ്ദേഹം യേശു ക്രിസ്തുവിനെ തൻ്റെ കടയിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നതിന് ആവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം ചെയ്തു, വൃത്തിയാക്കി, വിഭവങ്ങളെല്ലാം അവന് നൽകുവാനുള്ള വിഭവങ്ങളെല്ലാം ഒരുക്കി. അങ്ങനെ ചെരുപ്പ് കുത്തുന്നതോടൊപ്പം പ്രവൃത്തി ചെയ്യുന്നതോടൊപ്പം കർത്താവിനെ കാണുവാനുള്ള വെമ്പലിൽ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മുമ്പോട്ട് പോകുന്ന സന്ദർഭത്തിൽ ഒരു പാവപ്പെട്ട സ്ത്രീ, ഒരു കുഞ്ഞിനെ ഒക്കയിൽ വെച്ചുകൊണ്ട് ആ വഴി കടന്നു പോകുന്നു. പരിതാപകരമായ ഒരു ദൃശ്യമായി ഈ ചെരുപ്പ് കുത്തിക്ക് തോന്നു തോന്നുകയാണ്. അപ്പോൾ ആ സ്ത്രീയെ വിളിച്ചു, എന്താണ് പ്രശ്നം, പ്രയാസം? ഉടനെ അവൾ പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യുന്ന വക്കിലാണ്, ഈ കുഞ്ഞിന് കൊടുക്കാൻ എൻ്റെ പക്കൽ ഒന്നുമില്ല, ആഹാരത്തിന് പോലും വകയില്ല, വല്ലാതെ വിഷമിക്കുകയാണ്, വഴിമുട്ട് നിൽക്കുകയാണ് ജീവിതം. അദ്ദേഹം അവളെ കടയിലേക്ക് ആനയിച്ച് അവൾക്കും കുഞ്ഞിനും വിഭവങ്ങൾ പങ്കുവെച്ച് സമാശ്വസിപ്പിച്ച് യാത്രയാക്കി. വീണ്ടും അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ വരവിനായി കാത്തിരുന്നു. കുറച്ചു നേരം മുമ്പോട്ട് പോയ സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ തണുത്തു വിറച്ച് ആ വഴിയിലൂടെ കടന്നു പോകുന്നു. വേണ്ടത്ര വസ്ത്രമില്ല, വിരൂപിയായി കാണുന്നു. പട്ടിണിയുടെ അടയാളങ്ങൾ അയാളുടെ ആകാരത്തിൽ തന്നെ നമുക്ക് ദൃശ്യമാകും. ചെരുപ്പ് കുത്തി അയാളെ സ്വീകരിച്ചു. വിശപ്പടക്കുവാൻ വിഭവങ്ങൾ പങ്കുവെച്ചു. പുതയ്ക്കുവാൻ പുതപ്പ് നൽകി. കുറേ നേരം കടയിലിരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അനുഭവങ്ങൾ പങ്കിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം അയാളെ സന്തോഷവാനായി ഈ ചെരുപ്പ് കുത്തി യാത്രയാക്കി. അപ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ ചിന്തയിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ വരവ്, അത് കാത്താണല്ലോ അയാൾ ഇരിക്കുന്നത്. ഈ സ്ത്രീയെ പരിചരിക്കുമ്പോഴും ഈ പാവപ്പെട്ടവനെ ഉപചരിക്കുന്ന സന്ദർഭത്തിലും യേശുക്രിസ്തു കടന്നുപോയോ എന്ന ആശങ്ക ഇല്ല, ഉണ്ടാവില്ല. യേശുക്രിസ്തുവിനായി അയാൾ കാത്തിരുന്നു. സന്ധ്യയായി, കാണാനായില്ല. പാതിരാവരെ കാത്തിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഉറക്കം വരുന്ന മട്ടായി. അതിനു മുമ്പേ വേദപുസ്തകം വായിക്കണം, അത് പതിവാണ്. ദൈവവചനത്തിൽ നിന്ന് കേൾക്കണം. വേദപുസ്തകം തുറന്ന് അദ്ദേഹം വായിക്കുന്നതിനെടുത്ത വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായമാണ്. അത് വായിച്ച് വായിച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ നാൽപ്പതാം വാക്യത്തിൽ വരുമ്പോൾ അദ്ദേഹം വായിക്കുകയാ, എൻ്റെ ഈ ഏറ്റം ചെറിയ സഹോദരങ്ങളിൽ ഒരുത്തന് ചെയ്തതെല്ലാം എനിക്ക് ചെയ്തു.
അദ്ദേഹത്തിനതൊരു ഒരു വെളിപ്പെടുത്തൽ പോലെ, ഒരു പുതിയ അർത്ഥതലം ഉണ്ടാകുന്നത് പോലെ ശാന്തമായി ആ വാക്യത്തെ സംബന്ധിച്ച് ധ്യാനിച്ചപ്പോൾ ദൈവം, നമ്മുടെ കർത്താവ് ആ വചനത്തിലൂടെ അയാളോട് സംസാരിക്കുകയാണ്. കുഞ്ഞെ, നീ ആ പാവപ്പെട്ട സ്ത്രീക്ക് ചെയ്തത്, പാവപ്പെട്ട ആ മനുഷ്യന് ചെയ്തത്, ആ ചെറിയ സഹോദരങ്ങളിൽ ഒരുത്തിന് ചെയ്തതെല്ലാം എനിക്ക് ചെയ്തതാണ്. നീ ഉപചരിച്ചത് എന്നെ തന്നെയാണ്, കണ്ടത് എന്നെ തന്നെയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിത ജീവിതത്തെ സമഗ്രമായി വ്യത്യാസപ്പെടുത്തി. ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പം, ദൈവം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നുള്ള ചിന്ത ഒരു പുതിയ തലം, അർത്ഥതലം അതിനുണ്ടാവുകയായി. മാത്രമല്ല, സമഗ്രമായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ദർശനം ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് ഉയരുന്നതായി പാവപ്പെട്ട ഈ ചെറുപ്പ് ചെരുപ്പ് കുത്തിക്ക് ബോധ്യപ്പെട്ടു. കുഞ്ഞുങ്ങളെ, എന്താണ് ഈ പാഠത്തിലൂടെ നമുക്ക് ഗ്രഹിക്കാനാവുന്നത്? ദൈവം ഇന്ന് നമ്മളുടെ മുമ്പിൽ കാണപ്പെടുന്നത് പാവപ്പെട്ടവരിലൂടെയാണ്. അവരെ സഹായിക്കുന്നതിലൂടെ, അവരെ കണ്ടുമുട്ടുന്നതിലൂടെ, നല്ല വാക്കുകൾ പങ്കുവയ്ക്കുന്നതിലൂടെ, നമ്മളുടെ വിഭവങ്ങൾ അവരുമൊത്ത് ഒന്നിച്ചിരുന്ന് ആസ്വദിക്കുന്നതിലൂടെ നമ്മൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളേറ്റവും സമൂഹത്തിൽ താഴെത്തട്ടിൽ ചെറിയവരെന്ന് കരുതുന്നവർ, അവരെ നമ്മൾ സ്വന്തം സഹോദരരായി നമ്മൾ ഉപചരിക്കുമ്പോൾ, സ്വീകരിക്കുമ്പോൾ ക്രിസ്തുവിനെയാണ് നാം കാണുന്നതും അവരെയാണ് നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നതും. യേശുവിനെ തന്നെയാണ്. ഈ ഒരു തിരിച്ചറിവും അത് നൽകുന്ന അനുഗ്രഹങ്ങളും കുഞ്ഞുങ്ങളെ നിങ്ങളേവരിലും ഉണ്ടാകട്ടെ എപ്പോഴും എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പാഠം സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ സമ്പൂർണമായി ദൈവകൃപയിലാക്കുവാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം എന്ന് ആഹ്വാനം ചെയ്യുന്നു.
വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ?
ജോസേട്ടൻ, ചോറ് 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 ചോറേ പൊരിച്ചു തന്നിട്ടുള്ളു.
ഉം. ആയിക്കോട്ടെ. നല്ല നെയ്മീൻ പൊരിച്ചിട്ടുണ്ട്, പക്ഷെ നീ മത്തിയല്ലേ കഴിക്കുള്ളൂ.
സാരില്ലല്ലോ, ലോങ് കിട്ടിയതല്ലേ, ഇന്ന് നെയ്മീൻ അടിക്കാം.
ഇപ്പൊ സെറ്റാക്കാം.
ആ
ആ,
ജോസേട്ടാ, അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട.
ആളാ കഴിഞ്ഞു. പപ്പടം നെയ്മീൻ, നെയ്യുരുകി പണിതാ നെയ്മീൻ തിന്നണമെന്നാ ശാസ്ത്രം.
Thank you. ശാസ്ത്ര സാമൂഹികയോടൊക്കെ നിക്കട്ടെ ചേട്ടാ. പകല് മുഴുവൻ വണ്ടി ഓടിച്ച് വന്നിട്ടേ ഈ സാധനം ഇങ്ങോട്ട് ഒഴിച്ചിട്ട് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് ഇവനെയും കൂടി ഇങ്ങോട്ട് കൂട്ടി കുഴച്ചിട്ട് ഒരു കഷ്ണം മീനും കൂടി എടുത്തിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ.
സജീവ, നീ വേഗം വണ്ടി എടുത്തേ. നമ്മുടെ ഡേവിസേന്റെ ചെക്കനെ പട്ടി കടിച്ചു. ആലോചിച്ചൊക്കെ നേരില്ല, ആശുപത്രി കൊണ്ട് കുത്തിവെപ്പ് എടുക്കണ്ടേ? ഓ, ഫുഡൊക്കെ പിന്നെ കഴിക്കാടാ.
ഈ കുട്ടിയുടെ മുറിവ് എങ്ങനെയാ? വലുതാണോ?
മുറിവ് അത്ര വലുതൊന്നല്ല, പട്ടിക്ക് ശരിക്കും കടിക്കാൻ പറ്റില്ല എന്ന് തോന്നണേ.
സജീവ, നിനക്ക് ഈ ചോറുണ്ട് തീർക്കാൻ എത്ര നേരം വേണം?
ഇത് ഞാനൊരു എട്ട് പത്ത് മിനിറ്റ് തീർക്കാം പക്ഷേ.
ഏയ്, അതൊന്നും പറ്റില്ല കേട്ടോ പക്ഷേ വേഗം ആശുപത്രി കൊണ്ടേ കുത്തിവെപ്പ് എടുക്കണ്ടേ?
സജീവ, നീ ഇരുന്ന് ഊണ് കഴിക്കേ.
ആ
ഡാ രാജ, ഒരാളെ നായ കടിച്ച അപ്പൊ തന്നെ ആ മുറിവ് റണ്ണിങ് വാട്ടറിൽ, അതായത് ഈ പൈപ്പിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതിൽ പതിനഞ്ച് മിനിറ്റ് നന്നായി സോപ്പിട്ട് കഴുകണം.
ആ ആ ശരി. ആ
അങ്ങനെ ചെയ്താൽ തന്നെ തൊണ്ണൂറ് ശതമാനം പേവിഷബാധ ഉണ്ടാക്കുന്ന അണുക്കളും നശിച്ചു പോവും.
പതിനഞ്ച് മിനിറ്റ് ഒന്നും കഴിക്കുന്ന തോന്നണില്ല, ഒരു രണ്ട് മിനിറ്റ് ഒക്കെ കഴിക്കണ്ടാവും.
അതുപോരാ, കൃത്യം പതിനഞ്ച് മിനിറ്റ് തന്നെ കഴുകണം.
ആ
അതിപ്പോ പതിനാലോ പതിനാറായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുറിവിൽ തന്നെ കൃത്യം ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പിട്ട് നന്നായി കഴുകണം.
അല്ല, അപ്പൊ കുത്തിവെപ്പെടുക്കാൻ വൈകില്ലേ? അത് പ്രശ്നാവില്ലേ?
അന്നെ
കുത്തിവെപ്പ് എന്തായാലും എടുക്കണം. പക്ഷെ ഇത് പാമ്പ് കടിക്കുന്ന പോലെയല്ല. ഇതിന് പതിനഞ്ച് മിനിറ്റ് മുറിവില് നന്നായി സോപ്പിട്ട് കഴുകിയിട്ട് ആശുപത്രി കൊണ്ടുപോയാൽ മതി.
ആണാ?
ആ
എന്നാ ഞാൻ പോയി ഡേവിസ് സാറിന്റെ കാര്യം പറഞ്ഞിട്ട് വരാം. സജീവ, നീ ഊണൊക്കെ കഴിച്ച് സമാധാനമായിട്ട് വണ്ടി എടുത്തോണ്ട് വന്നാ മതി.
ആ പിന്നെ രാജാ, വലിയ മുറിവാണ്, ചോര നന്നായിട്ട് പോകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം.
ആ ആ
പിന്നെ ഈ മുറിവിൽ മഞ്ഞപ്പൊടി പൊത്തി വെക്കുക, കാപ്പിപ്പൊടി പൊത്തി വെക്കുക, ഇമ്മാതിരി പരിപാടിയൊന്നും ചെയ്യരുതെന്ന് പറയണം.
ഏ ആ അത് ഞാൻ ഇത്രയൊക്കെയുള്ള കേസുള്ളോ. മനുഷ്യൻ ടെൻഷൻ അടിച്ചു വെറുതെ.
കഴിഞ്ഞ ആഴ്ച ഒരു വലിയ യുദ്ധഭീതിയുടെ നിഴലിലായിരുന്നു നമ്മൾ എല്ലാവരും. എന്നാൽ സമയോചിതമായ ഇടപെടൽ, കൃത്യമായ തീരുമാനം, ഏറ്റവും ആധുനികമായ യുദ്ധതന്ത്രങ്ങൾ, ഇതൊക്കെ ആ യുദ്ധത്തെ തുടക്കത്തിൽ തന്നെ തകർത്ത് കളഞ്ഞു. അതായിരുന്നു നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ. ഇങ്ങോട്ടയച്ച ഡ്രോണുകളെ നമ്മുടെ മണ്ണിലേക്ക് എത്തിച്ചില്ല എന്ന് മാത്രമല്ല, തൊടുത്ത ഇടത്ത് തന്നെ അതിനെയൊക്കെ തകർത്ത് കളയുകയും ചെയ്തു. അതിനൊക്കെ നമ്മളെ സഹായിച്ച ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ട്. അതാരാണെന്നറിയാമോ? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ഇന്ത്യയുടെ സുദർശന ചക്രം.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിലെ യഥാർത്ഥ ഹീറോ സുദർശന ചക്രം എന്ന് നമ്മൾ പേരിട്ട് വിളിച്ച ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം അഥവാ എ ഡി എസ് ആണ്. യാതൊരു മര്യാദയുമില്ലാതെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് തലങ്ങും വിലങ്ങും നമ്മുടെ പട്ടണങ്ങളെ ലക്ഷ്യമാക്കി, ജനങ്ങളെ ലക്ഷ്യമാക്കി അയച്ച മിസൈലുകളും ഡ്രോണുകളുമെല്ലാം ഇന്ത്യക്ക് മുകളിൽ ഒരദൃശ്യമായ കുട പോലെ നിന്ന് സംരക്ഷിച്ച് നിർത്തിയത് ഈ എ ഡി എസ് ആണ്. ഇന്ന് രാഷ്ട്രങ്ങളുടെ സുരക്ഷിതത്വത്തിന് എ ഡി എസ് അത്യന്താപേക്ഷിതമാണ്. കാരണം കടലിലും കരയിലും നേർക്ക് നേർ യുദ്ധം ചെയ്യുന്ന രീതി മാറി ഇന്ന് യുദ്ധം ആകാശത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആകാശത്തിലെ യുദ്ധത്തിൽ ഹൈടെക് ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ നിന്ന് വളരെ കൃത്യമായി ശത്രുവിൻ്റെ ലക്ഷ്യത്തെ തകർക്കുവാൻ ശേഷിയുള്ള ആയുധങ്ങളെ നേരിടാൻ എ ഡി എസിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ റഷ്യ, ചൈന, ഇസ്രായേൽ, അമേരിക്ക തുടങ്ങിയ രാഷ്ട്രങ്ങളെല്ലാം അവരവരുടേതായ എ ഡി എസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സുദർശന ചക്രം എന്ന് പേരിട്ടിരിക്കുന്ന എ ഡി എസ് യഥാർത്ഥത്തിൽ റഷ്യ നിർമ്മിച്ചിരിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന് പറയുന്ന സിസ്റ്റമാണ്. ഈ എ ഡി എസ് വളരെ ഇൻ്റലിജൻ്റാണ്. നമ്മുടെയൊക്കെ ഭവനം കാക്കുന്ന ഒരു നായ ചെറിയ ഒരനക്കം കേട്ടാൽ തന്നെ അതിൻ്റെ ശ്രദ്ധയിൽ അത് പെടും. അതുപോലെ എ ഡി എസിൻ്റെ ശക്തമായ റഡാറിന് ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ആകാശത്തിലുണ്ടാകുന്ന ചെറിയ ഒരനക്കം പോലും പിടിച്ചെടുക്കാൻ സാധിക്കും. അത് പിടിച്ചെടുക്കുക മാത്രമല്ല, അതിന് ആ അനക്കം ഉണ്ടായിരിക്കുന്നത് ശത്രുവിൻ്റെ ആയുധങ്ങളാണോ അതോ നമ്മുടെ പടക്കോപ്പുകളും നമ്മുടെ വിമാനങ്ങളുമാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവുമുണ്ട്. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനെ നശിപ്പിക്കാനുള്ള മിസൈലുകൾ ഈ എ ഡി എസിൽ നിന്ന് പുറപ്പെട്ട് പാകിസ്ഥാൻ്റെ മണ്ണിൽ വെച്ച് തന്നെ അതിനെ തകർത്ത് തരിപ്പണമാക്കും.
അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആണവ ആയുധം പ്രയോഗിച്ചാൽ എന്ത് സംഭവിക്കും? ഈ ആണവായുധം തകർന്നു വീഴുന്നത് പാകിസ്ഥാൻ്റെ മണ്ണിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ച മറ്റൊരു കുതന്ത്രമാണ് നൂറുകണക്കിന് ഡ്രോണുകളെ ഒന്നിച്ച് അയക്കുക. എന്നാൽ മുന്നൂറോ നാനൂറോ ഡ്രോണിനെ കൈകാര്യം ചെയ്ത് നശിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സുദർശന ചക്രത്തിന് വലിയ കാര്യമൊന്നുമല്ലായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്കയുടെ അതിശക്തമായ എതിർപ്പിനെ മറികടന്നും വലിയ വില കൊടുത്തും ഇന്ത്യ റഷ്യയിൽ നിന്ന് ഈ സിസ്റ്റം വാങ്ങിച്ചത്. നമുക്ക് ഇന്ത്യയുടെ എ ഡി എസിനെ പറ്റി അഭിമാനം കൊള്ളാം. പക്ഷേ ഇന്ത്യയുടെ എ ഡി എസിനെ പറ്റി നമ്മൾ അഭിമാനം കൊള്ളുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു എ ഡി എസിനെ പറ്റി നമ്മൾ മറന്നു പോകരുത്. തൻ്റെ ജീവിതത്തിൽ ഉടനീളം പലവിധ ശത്രുക്കളാൽ വേട്ടയാടപ്പെട്ട് പലതവണ ജീവന് ഭീഷണി നേരിട്ടതായിരുന്നു ആളായിരുന്നു ദാവീദ്. എന്നാൽ അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നെല്ലാം തന്നെ രക്ഷിച്ച ദൈവത്തിൻ്റെ ശക്തിയെപ്പറ്റി ദൈവത്തിൻ്റെ എ ഡി എസ് എന്ന് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നു. ദൈവത്തിൻ്റെ ചിറകാണ് എന്നെ ഒരു എ ഡി എസ് പോലെ സംരക്ഷിച്ച് നിർത്തുന്നത്, അതിനകത്ത് ഞാൻ സുരക്ഷിതനായിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവിതത്തിൻ്റെ വീഥികളിൽ നമ്മൾ വളർന്ന് പലങ്ങളിൽ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും നിന്നും അപ്രതീക്ഷിതമായ അറ്റാക്കുകൾ എല്ലാവർക്കും നേരിടേണ്ടി വരും. ഈ സന്ദർഭങ്ങളിൽ നമുക്കുള്ള ഏക കവചം ഈ ദൈവത്തിൻ്റെ ശക്തമായ എ ഡി എസ് ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഈ ദൈവിക എ ഡി എസിനെ പറ്റി നമുക്ക് ഇന്ത്യൻ മിലിറ്ററിയിൽ നിന്ന് എന്ത് പഠിക്കാം? ഇന്ത്യൻ മിലിറ്ററി വളരെ വർഷങ്ങൾ മുന്നേ തന്നെ പാകിസ്ഥാൻ്റെ ആക്രമണത്തെ മുൻകൂട്ടി കണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് റഷ്യയുമായിട്ട് എ ഡി എസിന് വേണ്ടിയിട്ടുള്ള കരാർ ഏർപ്പെട്ടത്. അതുകൊണ്ട് ഏഴ് വർഷം കഴിഞ്ഞ് ഇന്ത്യക്ക് ആവശ്യം വന്ന സന്ദർഭത്തിൽ എ ഡി എസ് നമ്മളെ സംരക്ഷിച്ചു നിർത്തി. നമ്മളുടെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ദൈവത്തിൻ്റെ എ ഡി എസിനെ പറ്റി മനസ്സിലാക്കുവാനും അതിൻ്റെ സംരക്ഷണം എടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.